ഓണാഘോഷങ്ങളുടെ ഭാഗമായി DJ അമ്യൂസ്മെന്റ്സിന്റെ നേതൃത്വത്തിൽ ഓണം ഫെയർ 2025-ന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഇത്തവണ ഓണം ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.
അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടം എന്നിവയാണ് പ്രധാന ആകർഷണീയത. ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയ ഓപ്പൺ ബേർഡ്സ് പാർക്കും ജനങ്ങൾക്ക് വ്യത്യസ്തമായ അനുഭവം പകരുന്നവയാണ്. കൂടാതെ വിവിധയിനം കൺസ്യൂമർ സ്റ്റാളുകൾ, ഭക്ഷണപ്രിയർക്കായി ഫുഡ് കോർട്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കുമായി അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്.
DJ amusement കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വിരസമായ സായാഹ്നങ്ങളെ സജീവമാക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ കണ്ണൂരിലെത്തിച്ചേരുന്ന ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായി ഫാമിലി അടക്കം കണ്ടുപോകാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ വിസ്മയം എന്ന് തന്നെ പറയാം. നയാഗ്ര വെള്ളച്ചാട്ടവും സർറിയൽ വെള്ളച്ചാട്ടവുമൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യലായി ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരനിക്ക് നയാഗ്ര വെള്ളച്ചാട്ടം പോയി കാണാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ അതേ പകർപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു, വളരെ വ്യത്യസ്തമായ രീതിയിൽ. അതുപോലെ പക്ഷികൾ, നമ്മളൊരു പക്ഷി സങ്കേത കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ചേർന്നത് പോലെ ആ രീതിയിൽ വ്യത്യസ്തങ്ങളായ പക്ഷികളെയൊക്കെ ഒരുക്കി, ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരുന്നവർക്കൊരു വിസ്മയം, ഒരു വല്ലാത്ത രീതിയിലൊരു ആനന്ദം നൽകിക്കൊണ്ട് ഇവിടെ കയറി ഇറങ്ങി പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. എല്ലാ കുടുംബങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിലാണ് ഇതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഒരുക്കിയിട്ടുള്ളത്.
ആഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 21 വരെയാണ് ഓണം ഫെയർ. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രദർശനം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.